തിരുവനന്തപുരം നെയ്യാറ്റിൻകര കൊടുങ്ങാവിളയിൽ ഇക്കഴിഞ്ഞ ദിവസം നടന്ന അരിങ്കൊലയ്ക്ക് പിന്നാലെ ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തുവരികയാണ്. ആദിത്യൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ പ്രതികൾ വന്ന കാറിന്റെ ഉടമയുടെ പിതാവിനെ ഇപ്പോൾ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം രാത്രിയാണ് ആദിത്യൻ എന്ന യുവാവിനെ നെയ്യാറ്റിൻകരയിൽ വെട്ടിക്കൊലപ്പെടുത്താനായി അഞ്ചംഗ സംഘം എത്തിയത്. ഇവർ എത്തിയത് ഒരു ഓൾട്ടോ കാറിലാണ്. ഈ ഓൾട്ടോ കാറിന്റെ ഉടമയുടെ പിതാവിനെയാണ് ഇപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഓൾട്ടോ കാറിന്റെ ഉടമയായ അച്ചുവിന്റെ പിതാവായ ഡ്രൈവർ സുരേഷിനെയാണ് ജോലി സ്ഥലമായ ഓലത്താന്നിയിൽ രാവിലെ തന്നെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സംഭവത്തിൽ ഇപ്പോൾ ഏറെ ദുരൂഹതകളുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് ഈ കൃത്യത്തിന് വാഹന ഉടമയ്ക്ക് പങ്കുണ്ടോ എന്നതാണ് ഇപ്പോൾ പോലീസ് പരിശോധിച്ചു വരുന്നത്. അതേസമയം നമുക്കറിയാം, ഇക്കഴിഞ്ഞ ദിവസമാണ് അരുങ്കൊല നടന്ന വാർത്തകൾ ഞങ്ങൾ പുറത്തുവിട്ടത്. ഇക്കഴിഞ്ഞ ദിവസം ബുധനാഴ്ച രാത്രി ഏഴരയോടെയാണ് ഊരൂട്ടുകാല സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരൻ ആദിത്യനെ കാറിലെത്തിയ അഞ്ചംഗ സംഘം വെട്ടിക്കൊലപ്പെടുത്തുന്നത്. കൊടുങ്ങാവിള കവലയ്ക്ക് സമീപമാണ് ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെ നാടിനെ നടുക്കുന്ന ഒരു സംഭവം നടന്നതും. കൊടങ്ങാവിളയിൽ ബൈക്കിലെത്തിയ ആദിത്യനെ ജംഗ്ഷനിൽ കാത്തുനിന്ന കാറിലെത്തിയ സംഘമാണ് കൊലപ്പെടുത്തിയത്. ആദിത്യൻ സ്വകാര്യ ബാങ്ക് സ്ഥാപനത്തിലെ കളക്ഷൻ എക്സിക്യൂട്ടീവാണ്. ഇക്കഴിഞ്ഞ ദിവസം നെല്ലിമൂട് വെച്ച് പണം പിരിക്കാൻ പോയ സമയത്ത് അവിടെ ചിലരുമായി വാക്കുതർക്കമുണ്ടായി. ഈ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കൊലപാതകത്തിന് പിന്നിൽ നെല്ലിമൂടുള്ള ഒരു സംഘമാണ് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതായത് വീട്ടിലായിരുന്ന യുവാവിനെ സുഹൃത്തുക്കൾ ആരോ ഒരാൾ ഫോൺ വിളിച്ച് കൊടങ്ങാവിള ജംഗ്ഷനിൽ വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് പ്രകാരമാണ് ആദിത്യൻ കൊടങ്ങാവിള ജംഗ്ഷനിലെത്തിയത്. തുടർന്ന് ജംഗ്ഷനിൽ കാത്തുനിന്ന അഞ്ചംഗ സംഘം വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും പിന്നാലെ ആദിത്യന്റെ കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് വിവരങ്ങൾ. സംഭവ സ്ഥലത്ത് തന്നെ ആദിത്യൻ മരണപ്പെട്ടു. സ്വകാര്യ ബാങ്കിലെ കളക്ഷൻ ഏജന്റ് ജീവനക്കാരനാണ് ഊരുട്ടുകാല സ്വദേശിയും പത്താങ്കലിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആദിത്യൻ. കഴിഞ്ഞ ദിവസം ഒരു വാഹനം പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വിഷയമുണ്ടായെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ആദിത്യൻ മൈക്രോ ഫിനാൻസ് കളക്ഷൻ ഏജന്റാണ്. നെല്ലിമൂടുള്ള സ്ഥലത്ത് പണം പിരിക്കാൻ പോയ സമയത്ത് ഇക്കഴിഞ്ഞ ദിവസം തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കം പിന്നീട് കൊലപാതകത്തിൽ കലാശിച്ചെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നതും. അതേസമയം കൊലപാതകത്തിന് പിന്നാലെ ഒളിവിൽ പോയ നെല്ലിമൂടുള്ള ഈ സംഘത്തിനായി പോലീസ് അന്വേഷണം ഇപ്പോൾ വ്യാപകമായി നടത്തുകയാണ്. ഇതിനിടയിലാണ് പ്രതികൾ വന്ന കാറിന്റെ ഉടമയുടെ പിതാവ് മരണപ്പെട്ട, അതായത് തൂങ്ങി മരിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നത്. സംഭവത്തിൽ ഇപ്പോൾ ഏറെ ദുരൂഹത നിലനിൽക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നതും. അതേസമയം പണമിടപാട് സംബന്ധിച്ച കാര്യം പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞാണ് ആദിത്യനെ ഒരു സംഘം കൊടങ്ങാവിളയിൽ വിളിച്ചു വരുത്തിയത്. തുടർന്ന് കാറിലുണ്ടായിരുന്നവർ വാളുമായി യുവാവിനെ ആക്രമിച്ചു. ആക്രമണത്തിനിടെ വെട്ടേറ്റ് ആദിത്യൻ റോഡിൽ വീണു. അപ്പോഴേക്കും നാട്ടുകാരടക്കം ഓടിക്കൂടി. ഇതോടെ അക്രമി സംഘം കാർ ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ.
അമരവിളയിലെ ഒരു സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിലാണ് ആദിത്യൻ ജോലി ചെയ്യുന്നത്. ആദിത്യനും കുടുംബവും നിലവിൽ പത്താങ്കല്ലിലെ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നതും. ആദിത്യനും അക്രമി സംഘവും തമ്മിലുണ്ടായ പിടിവലിയിൽ ഇവർ ഉപേക്ഷിച്ച കാറിന്റെ ഗ്ലാസ് അടക്കം തകർന്നിരുന്നു. അക്രമി സംഘം വാൾ ഉപയോഗിച്ചാണ് വെട്ടിയത്. അക്രമികൾക്കായി പോലീസ് തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ആദിത്യന്റെ മൃതദേഹം ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. News desk Karma News.